നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ട് ഏറെ പൊറുതിമുട്ടി കഴിയുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് Britain. എങ്ങനെയെങ്കിലും കള്ളബോട്ടിലോ മറ്റോ കയറി ബ്രിട്ടനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അഭയം കൊടുക്കേണ്ട ബാധ്യത അല്ലെങ്കിൽ അതിൻ്റെ ചുമതല അവിടുത്തെ സർക്കാരിനാണ്. ഇവരെയൊക്കെ തന്നെ കൊണ്ടുപോയി ആഡംബര ഹോട്ടലുകളിലാണ് താമസിപ്പിക്കുന്നത്. ഇവർക്ക് 3 നേരം സൗജന്യ ഭക്ഷണം കൊടുക്കണം, അത് ഏറ്റവും മുന്തിയ നിലയിലുള്ള ഭക്ഷണം കൊടുക്കണം. കൂടാതെ ഇവർക്ക് ആഴ്ചതോറും പോക്കറ്റ് മണി. ചുരുക്കത്തിൽ എങ്ങനെയെങ്കിലും ഒരു അനധികൃത അഭയാർത്ഥിയായി ബ്രിട്ടനിൽ എത്തിക്കഴിഞ്ഞാൽ ശിഷ്ടകാലം സുഖമായി ജീവിക്കാം. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ അതിശക്തമായ തോതിലുള്ള എതിർപ്പാണ് ഇക്കാര്യത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഭയാർത്ഥികളിൽ പലരും അത്ര നല്ല പശ്ചാത്തലമുള്ളവരല്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ അനധികൃത അഭയാർത്ഥികളായി എത്തിയ ചിലരൊക്കെ തന്നെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. ഇവിടെ വന്നതിന് ശേഷവും ഇവർ ജനങ്ങൾക്ക് ഒരു ഭീഷണിയായി മാറുന്നു. ഇതെല്ലാമായിട്ടും ഇവർക്ക് ആഡംബര ജീവിതം നയിക്കാനുള്ള എല്ലാ സംവിധാനവും സർക്കാർ ഒരുക്കുന്നു. ഞങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് എന്തിനാണ് ഈ ഇവരെ തീറ്റിപ്പോറ്റുന്നത് എന്നാണ് അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾ ഉയർത്തുന്ന ചോദ്യം. ഇവർ താമസിക്കുന്ന ആഡംബര ഹോട്ടലുകൾക്ക് മുന്നിലൊക്കെ തന്നെ ശക്തമായ തോതിലുള്ള പ്രതിഷേധങ്ങളും അവിടെ നടക്കുകയാണ്. മറ്റു ചിലരാകട്ടെ അനധികൃത കുടിയേറ്റക്കാരെ എത്തിയതിന് ശേഷം ഇവിടെ ഇത്തരത്തിലുള്ള ആഡംബര ഹോട്ടലുകളിൽ താമസിച്ചു കൊണ്ട് തന്നെ ഓൺലൈനിൽ നിരവധി ജോലികൾ ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സംഭവമാണ്. ഈയിടെ അത്തരത്തിലുള്ള ഒരു ഗ്രാഫിക് ഡിസൈനറുടെ വാർത്ത പല ബ്രിട്ടീഷ് മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. ഏതായാലും ജനങ്ങളുടെ എതിർപ്പിന് ഫലമുണ്ടായി എന്ന് വേണം കരുതാൻ. സർക്കാർ പുതിയൊരു തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് സൂചന. ഇവരെ എല്ലാവരെയും ഒഴിഞ്ഞു കിടക്കുന്ന പട്ടാള ബാരക്കുകളിലേക്ക് മാറ്റുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ പുതിയ നീക്കം. പ്രധാനമന്ത്രി KeirStarmer സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഈ ഒരു വിഷയം. ഈ അനധികൃത കുടിയേറ്റക്കാരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് ബ്രിട്ടനിലെ ഓരോ ജനങ്ങളും സർക്കാരിനോട് ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. ആഡംബര ഹോട്ടലുകളൊക്കെ തന്നെ ഇവരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞപ്പോൾ പിന്നെ സർക്കാർ അടുത്തതായി ചെയ്തത് ചെറുപട്ടണങ്ങളിലൊക്കെ തന്നെയുള്ള വലിയ അപ്പാർട്ട്മെൻറ്റുകൾ വാടകയ്ക്കെടുത്ത് ഇവരെ അവിടെ താമസിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഈ മേഖലകളിലൊക്കെ തന്നെ പലരും സ്വന്തമായി വീടില്ലാത്തതിനാൽ ഒരു വീട് വാങ്ങാനായി സർക്കാരിലേക്ക് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന എത്രയോ പേരുണ്ടായിരുന്നു. ഞാൻ 800ഓളം പേരാണ് അവിടുത്തെ ഒരു ചെറുപട്ടണത്തിൽ നിന്ന് ഈയിടെ ഇത്തരത്തിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. പക്ഷേ അവർക്ക് ആർക്കും വീട് ലഭിക്കാതെ ഈ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് വീട് നൽകുന്നതിനെതിരെ അവിടെയൊക്കെ തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ടുള്ള കാലം ഈ അനധികൃത കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പട്ടാള ബാരക്കുകളെന്ന് പറയുമ്പോൾ നേരത്തെ ഉപയോഗിച്ചതിന് ശേഷം ഉപേക്ഷിച്ച നിരവധി പട്ടാള ബാരക്കുകൾ ഇപ്പോഴും ബ്രിട്ടനിലുണ്ട്. അവിടെയൊക്കെ വളരെ വിസ്തൃതമായ സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടേക്ക് ഇവരെല്ലാവരെയും മാറ്റുന്നതിൽ കുഴപ്പമെന്താണ്? കാരണം ഇവർ അനധികൃതമായി എത്തിയവരാണ്. അതല്ലാതെ നിയമപ്രകാരം എത്തിയ വ്യക്തികളെ അല്ല ഇവർ. അത്തരത്തിലുള്ളവരെ നക്ഷത്ര ഹോട്ടൽ കൊണ്ട് താമസിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുന്ന മറ്റു രാജ്യങ്ങളിലെ ആളുകൾക്ക് പോലും ഇവിടേക്ക് എത്താനുള്ള ഒരു പ്രവണത ഉണ്ടാകും, കാരണം ഒരു പ്രലോഭനം ഉണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്. ഏതായാലും ഈ രണ്ട് പട്ടാള ബാരക്കുകൾ അടിയന്തരമായി തന്നെ വൃത്തിയാക്കിയെടുത്ത് ഇവരെ അങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഇപ്പോൾ തന്നെ ചില പട്ടാള ബാരക്കുകൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. പട്ടാള ബാരക്കുകളിൽ താമസിക്കുമ്പോൾ പിന്നെ ഈ നക്ഷത്ര ഹോട്ടലിൽ താമസിച്ച് എൻ്റെ സുഖസൗകര്യങ്ങളും തന്നെ കിട്ടാതെ വരുമ്പോൾ ഇവർ തിരികെ പൊയ്ക്കോളും എന്ന് തന്നെയാണ് കരുതുന്നത്. കുറേ നാൾ മുമ്പ് പാശ്ചാത്യ മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. ഒരു സൊമാലിയക്കാരനായ മനുഷ്യൻ പറയുകയാണ്, എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ വയ്യ, ഞാനിനി തിരിച്ചു പോകാൻ തയ്യാറാവുകയാണ്. സൊമാലിയ നമുക്കറിയാം ലോകത്തെ ഏറ്റവും ദരിദ്രമായ ആഭ്യന്തര സംഘർഷങ്ങൾ, ആഭ്യന്തര കലാപമൊക്കെ തന്നെ രൂക്ഷമായ ഒരു രാജ്യമാണ്. ഇതിനേക്കാളും ഭേദം ഞാൻ അവിടെ പോയി ജീവിച്ച് കൊള്ളാമെന്നാണ്. അത് Britain ഇത്തരം നിയമങ്ങൾ കർശനമാക്കിയതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരം വ്യക്തികൾ ഇമാതിരിയുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. കാരണം ഇത്രയും കാലം സുഖിച്ചു തന്നെയാണ് കഴിഞ്ഞത്. ബ്രിട്ടീഷ് പൗരന്മാർ നൽകുന്ന നികുതി പണത്തിൽ നിന്ന് ഒരു തരി പോലും അധ്വാനിക്കാതെ അതെല്ലാം എടുത്ത് സുഖമായി ആസ്വദിച്ച് ജീവിച്ചിരുന്ന അനധികൃത കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി അവർ പട്ടാള ബാരക്കുകളിൽ പോകാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം ഇനി അങ്ങോട്ട് വന്നാൽ മതി എന്നുള്ള നിലയിലേക്ക് എത്തുമ്പോൾ പിന്നെ അധികം പേരിന് Britain ഇലേക്ക് വരികയില്ല എന്നുള്ളത് തന്നെയാണ് പൊതുവെ സർക്കാരിൻ്റെ ഒരു നിലപാട്. പ്രധാനമന്ത്രി KeirStarmer സംബന്ധിച്ചൊക്കെ തന്നെ വളരെ ശക്തമായ വിമർശനമാണ് ഈ അഭയാർത്ഥി പ്രശ്നവുമായി ബന്ധപ്പെട്ട് സ്വന്തം രാജ്യത്ത് നിന്ന് ഉയരുന്നത്. Britain ഇലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഒരു തരത്തിലെങ്കിലും മറ്റു തരത്തിൽ ഇതിന് ഉത്തരവാദികളാണ് എന്നുള്ള പരാതിയാണ് നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങോട്ട് കള്ളബോട്ട് കയറി Britain ഇൽ പോയി സുഖകരമായി ജീവിച്ച് സ്വസ്ഥമായി ഇരിക്കാം എന്ന് കരുതുന്നവർക്ക് തെറ്റി. ഇനി കള്ളബോട്ട് കയറി വന്നാൽ നേരെ നിങ്ങളെ കൊണ്ടുപോവുക അവിടെയുള്ള പഴയ പട്ടാള ബാരക്കുകളിലേക്ക് ആയിരിക്കും. അവിടുത്തെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയിട്ട് നമ്മുടെ നാട്ടിലെ സാധാരണ ലോഡ്ജിൻ്റെ പോലും സംവിധാനങ്ങളില്ലാത്ത തരത്തിലുള്ള ഒന്നാണ് പട്ടാള ബാരക്കെന്ന് നമുക്കറിയാം. അങ്ങനെ പട്ടാള ബാരക്കിൽ വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് ശിഷ്ടകാലം അങ്ങനെ പട്ടാള ബാരക്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള കാലം ജീവിക്കാം എന്നുള്ളൊരു വ്യക്തമായ സന്ദേശം തന്നെയാണ് ബ്രിട്ടീഷ് സർക്കാരും ബ്രിട്ടീഷ് ജനതയും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് നൽകുന്നത്.